ഈ ലൈബ്രറിയനെ കാത്ത് ഞാനൊരു ഉച്ചക്ക് അര മുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്തിരുന്നു. ആള് ഫുഡ് കഴിക്കാൻ പോയതായിരുന്നു. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് ആള് വന്ന് ഞാൻ ഓടിച്ചെന്ന് പറഞ്ഞു, എനിക്കൊരു ബുക്ക് വേണം. അപ്പം തന്നെ സാറ് പറയണം, പെരയിൽ ചൊറിയും കുത്തിരിക്കണവർക്കൊന്നും പുസ്തകം ഇവിടുന്ന് കൊടുക്കൂല. എങ്ങനെ ഇരിക്കണം? ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ. എനിക്ക് പുസ്തകം തരാത്ത ലൈബ്രറിയിൽ ഇനി ഒരു നിമിഷം ഞാൻ നിൽക്കൂല അറിഞ്ഞുകൊണ്ട് അവിടുന്ന് ഞാൻ പടികളിറങ്ങി. ചമ്മിയ മുഖം പുറത്ത് കാണിക്കാതെ തിരിഞ്ഞു നോക്കാതെ നേരെ ഞാൻ അങ്ങോട്ട് നടന്നു. എന്റെ ലക്ഷ്യം ആ കാണുന്ന തുഞ്ചൻ സ്മാരക മണ്ഡപം. മണ്ഡപത്തിന്റെ അവിടെയുള്ള പടികൾ ഇറങ്ങുമ്പോഴാണ് നമ്മുടെ മൺമറഞ്ഞു പോയ എം ടി വാസുദേവൻ നായർ സാറുടെ ഒരു നല്ലൊരു പോർട്രേറ്റ് ഞാൻ അവിടെ കണ്ടത്. ആ ഹാളിൻ്റെ അകത്ത് വേറെ നല്ല ഒരുപാട് ഫോട്ടോസും എഴുത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കയറാൻ വിട്ടുപോയി. ഇതാണ് തുഞ്ചൻ സ്മാരക മണ്ഡപം. എന്ത് ഭംഗിയല്ലേ അതിൻ്റെ ഓരോ തൂണുകളും കാണാൻ. ഇത് ശരിക്കും ഭയങ്കര ഹിസ്റ്റോറിക് ആയിട്ടുണ്ട് കേട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടമായി. തുഞ്ചൻ സ്മാരക മണ്ഡപം എന്നവിടെ വെണ്ടക്കാക്ഷരത്തിൽ എഴുതി വെച്ച എൻ്റെ അമ്മ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. നിങ്ങളെന്തമ്മ കണ്ണടക്കാത്ത ചോദിച്ചപ്പോൾ അമ്മ പറയണേ, ഞാൻ അങ്ങനെ ചൊറുക്കിലടക്കണ എനിക്ക് പറ്റണില്ലേ. ഏതായാലും ഏകാഗ്രത അനുഭവിക്കാൻ വരുന്നവർക്ക് ഈ സ്ഥലം ഞാൻ അങ്ങോട്ട് റെക്കമെൻഡ് ചെയ്ത് തരികയാണ്. ആ പ്രകൃതിക്ക് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ പട്ടിണി പാമ്പിനൊക്കെ കണ്ടാലും നമ്മുടെ ഏകാന്തത അങ്ങോട്ട് മാറിക്കിട്ടും. ഒരു ഇറക്കത്തിനൊരു കയറ്റം ഉണ്ടെന്നാണല്ലോ. പുസ്തകപ്പുരേന്നൊരു പുസ്തകം കൂടി വാങ്ങിയപ്പോൾ ഇന്നത്തെ ദിവസം ധന്യമായി.